വളരെ തന്ത്രപൂർവ്വം നിക്ഷേപകരെ തന്നെ ഏജന്റുമാരാക്കി തീർക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെ റൂളിൽ പറഞ്ഞിട്ടുണ്ടോ? വേറെ അമിതമായിട്ടുള്ള വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുക, നിക്ഷേപകർക്ക് അവരിൽ പലിശയില്ലാതെ ലോൺ കൊടുത്തതായിട്ടോ, ചില വ്യക്തികൾക്ക് മാത്രം തന്നെ 30ഓ 40ഓ 80ഓ 60ഓ കോടി ഉറുപ്പ്യൊക്കെ കൊടുത്തതായിട്ടോ, ഒരു സൂപ്പർ മാർക്കറ്റിൽ ഓണച്ചന്തയിൽ പോയ പോലെയാണ് അത്രയും തിരക്കുകളാണ് പൈസ വിൽഡ്രോ ചെയ്യാനുള്ളത്. കൈപ്പറ്റിയതായിട്ടുള്ള റെസീപ്റ്റ് അവർ കൈക്ക് അവർ തിരികെ കൊടുക്കുന്നതിൽ എമൗണ്ടോ എത്ര ശതമാനം പലിശ ഇതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ചില നമ്പറുകളും ചില പേരുകളും മാത്രമേ ഉള്ളൂ.
ഇന്ത്യൻ ക്രെഡിറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ക്രമക്കേടുകളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് ഏജന്റായ കെ ദിനേശ് കുമാർ. ഹർജിയിൽ സൊസൈറ്റിക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഹർജി മാർച്ച് 26-ന് വീണ്ടും പരിഗണിക്കും. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സൊസൈറ്റിയിൽ നടത്തിയ പരിശോധനയെ തുടർന്ന് 35,000-ത്തോളം ഏജന്റുമാർ ആശങ്കയിലാണ്. ഈ ആശങ്ക പരിഹരിക്കാൻ വേണ്ടിയാണ് ED അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ദിനേശ് കുമാർ പറഞ്ഞു.
താങ്കളിപ്പോൾ ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനായിട്ട് ഒരു ഇടയായ സാഹചര്യം എങ്ങനെ? എന്താ സംശയം?
അപ്പോൾ ഇതിൽ ഇതൊക്കെ ഈ ഞാനിപ്പം പറയുന്നത് ഒരു മണിച്ചെയിൻ മാതൃകയിലോ അല്ലെങ്കിൽ ഈ മൾട്ടി ലെവൽ നെറ്റ്വർക്കും വർക്കും പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ പോകുന്ന രീതിയിൽ 12 അല്ലെങ്കിൽ 13 ലെവൽ സൃഷ്ടിച്ചും കൊണ്ട് ഇങ്ങനെ ഒരു നിക്ഷേപം വാങ്ങുന്നതും, അതായത് LIC post office scheme പോലെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ചൊരു സാമ്പാർ പോലുള്ള ഒരു സംഗതികൾ ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് നിക്ഷേപം വാങ്ങുന്നത് അതൊരു കബളിപ്പിക്കലാണോ, അത് സൊസൈറ്റി ആക്ടിന് വിരുദ്ധമാണോ എന്നുള്ളതാണ് എൻ്റെ സംശയങ്ങൾ. അത് നിലവിൽ ആദ്യമേ സംശയം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നീടൊരു 4-5 മാസം ഇതിലൊക്കെ നിന്ന് 3-4 മീറ്റിംഗ് പങ്കെടുത്തുന്നില്ലാതെ പിന്നീട് ഞാൻ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല, നമ്മളതിൽ വർക്ക് ചെയ്തില്ല. ഈ വർക്ക് ചെയ്യുമ്പോഴുള്ള വേറൊരു ഓഫർ ഇവർ തരുന്നത് എന്താ പറയുക, സാറിത് ഇതിൽ ഏജൻസി എടുക്കുകയാണെങ്കിൽ സാറിൻ്റെ വൈഫിനോ അല്ല മകനോ ആരെങ്കിലും ഒരാൾ ഒരു ഏജൻസി ചേർക്കുക, എന്നിട്ട് അവരുടെ ഏജൻസി കോഡിലൂടെ ഈ സാറ് പറഞ്ഞ നിക്ഷേപം അവരിലൂടെ ഒരു FD അല്ല RD ആയിട്ട് ഇടുകയാണെങ്കിൽ അവർക്കും കിട്ടും കമ്മീഷൻ, നിങ്ങൾക്കും കിട്ടും കമ്മീഷൻ. ആ ഒരു സിസ്റ്റത്തിലാണ് ഇവർ 90% ഈ ഏജൻറ്റുമാർ, അതായത് ഈ സൊസൈറ്റി നിയോഗിച്ചിട്ടുള്ള ടോപ്പ് ലീഡർമാർ വളരെ തന്ത്രപൂർവം നിക്ഷേപകരെ തന്നെ ഏജൻറ്റുമാരാക്കി തീർക്കുകയാണ്. അപ്പോൾ 1 ലക്ഷത്തിലധികം വരുന്ന നിക്ഷേപകരുണ്ടെങ്കിൽ ഒരു 70,000-ത്തിനടുത്ത് വരും ഏജൻറ്റുമാരും. ഇവർക്കൊക്കെ 200 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ ഏജൻസി സംവിധാനം അതിൻ്റെ നിബന്ധനകൾ ആ വ്യവസ്ഥകളോട് കൂടി എഗ്രിമെൻറ്റിൽ ഏർപ്പെടുത്തിയിട്ടാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി കാർഡും കൊടുത്തിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെ റൂളിൽ പറഞ്ഞിട്ടുണ്ടോ, സൊസൈറ്റി ആക്ടിൽ അത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം. ഈ സംശയങ്ങൾ അത് അവരോട് ചോദിച്ചതാണ്. അപ്പോൾ അവരത് ചോദിക്കും. പിന്നെ രണ്ടാമത് സംശയം ചോദിച്ചതാണ്, ഈ 12 ലെവലിൽ കമ്മീഷൻ കൊടുക്കുന്നു, അവർക്ക് വേറെ തലപ്പത്ത് ഈ ലീഡർമാർക്ക് ശമ്പളവും മറ്റുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുന്നു, എക്സ്പെൻസും ട്രാവൽ എക്സ്പെൻസ് TA DA ആയിട്ടൊക്കെ കൊടുക്കുന്നു, പ്രോഗ്രാം നടത്താനുള്ള ചിലവുകൾ കൊടുക്കുന്നു.
അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ടുള്ള ചിലവും 12-ഓ 13% അതായത് സീനിയർ സിറ്റിസണിൻ്റെ 13% അങ്ങനെ ഉണ്ട്. അപ്പം 10.5 മുതൽ 12 അങ്ങനെയുള്ള ശതമാനം, 12.5 അല്ലെങ്കിൽ 13% ഇവർ ഇൻട്രസ്റ്റ് കൊടുത്തിട്ട് ഇവർ നിക്ഷേപകരിൽ നിന്ന് വാങ്ങിയ തുക പുറമെ വ്യക്തികൾക്ക് ലോണ് കൊടുക്കുമ്പം അത് 16.5%. അപ്പം ഞാൻ അന്നേരെ ഈ ലീഡർമാരോട് ചോദിച്ചത്, ഇതെങ്ങനെ ടാലിയാവും വരവ് ചെലവ്, എങ്ങനെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും, ഈ സൊസൈറ്റിൻ്റെ അറ്റാദായം ഒരു വാർഷികത്തിൽ കണക്കൂട്ടുമ്പോൾ എത്ര, ഇത്ര ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ഇത്ര കോടി സ്വീകരിച്ചെന്നല്ലല്ലോ വേണ്ടത്, ഈ സൊസൈറ്റിൻ്റെ ലാഭം എന്താണ്, ഇതിൽ ബെനിഫിറ്റ് എന്താണ്? ഇതിന് കൃത്യമായ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് മറ്റൊരു ഡെപ്പോസിറ്റൊന്നും ഈ ലീഡർമാർക്കോ ആൾക്കും അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പിന്നെ ഞാനധികം കടക്കാറില്ല, പോവാറില്ല. അത് നിങ്ങളവരുടെ സൈറ്റിലൊക്കെ പോയി അന്വേഷിച്ചാൽ അവരോടൊക്കെ പ്രതിനിധികളോടൊക്കെ അന്വേഷിച്ചാൽ മനസ്സിലാവും. ആ സമയത്ത് ഒരു 4-5 മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം 2-ഓ 3-ഓ 4-ഓ മീറ്റിങ്ങിന് പോയി എന്നല്ലാതെ മറ്റൊരു കാര്യത്തിലേക്ക് ഇതായിട്ടില്ല. പക്ഷേ നിയമപരമായിട്ട് ഞാനിതിൻ്റെ ഏജൻറ്റുമാണ്, എൻ്റെ വൈഫിൻ്റെ ഏജൻറ്റാണ്. അപ്പം ഇത്തരത്തിൽ കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ കുറേ പ്രശ്നങ്ങൾ, കുറേ അമിതമായിട്ടുള്ള വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുക നിക്ഷേപകർക്ക്, നിക്ഷേപകരെ തന്നെ ഏജൻറ്റുമാരാക്കി അവർക്ക് ഇത് കൊടുക്കുക, അപ്പോൾ അവരെ തന്നെ ഇതിൽ ആളാക്കി വെക്കുക. ഇപ്പം നമ്മൾക്ക് കഴിഞ്ഞ മാസങ്ങളിൽ വന്ന പ്രശ്നങ്ങളാണ് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഞാൻ മൂവ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം ഇവരുടെ കുറച്ച് പല സ്റ്റേറ്റിലായിട്ടോ പല ജില്ലകളിലായിട്ടൊക്കെ ഉള്ള കോഴിക്കോട് നടന്നിരുന്നു. വടകര, കോഴിക്കോട്, എരഞ്ഞിപ്പാലം ഈ ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ ഇൻസ്പെക്ഷൻ നടന്നു. ഇനി വേണമെങ്കിൽ റെയ്ഡ് എന്ന് തന്നെ പറയാം. അതിലൂടെ പല തിരിമറികൾ നടന്നതായിട്ടും ഗുജറാത്ത് വഡോദരയിൽ കുറേ കോടിക്കണക്കിന് 30, 60, 70, 70, 100, 200, 300 കോടിയൊക്കെ വകമാറ്റിയിട്ട് കടലാസ് കമ്പനികളിലേക്ക്, അതായത് സൊസൈറ്റിയിലുള്ള മെമ്പർമാരുടെ അല്ലെ ചെയർമാൻ്റെ ഇവരോടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കടലാസ് കമ്പനിയിൽ അവരിൽ പലിശയില്ലാതെ ലോൺ കൊടുത്തതായിട്ടും ചില വ്യക്തികൾക്ക് മാത്രം തന്നെ 30ഓ 40ഓ 80ഓ 60ഓ കോടി ഉറുപ്പ്യൊക്കെ കൊടുത്തതായിട്ടും നമുക്ക് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിച്ചു. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഈ രീതിയിലൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ എൻ്റെ അണികളോടും ആളുകളോടും ഈ ലീഡർമാരോട് സൂചിപ്പിച്ചെങ്കിലും അവരെ തള്ളിക്കളയത്. അപ്പോൾ അത് സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വന്നാൽ നമ്മളിവിടെ നിക്ഷേപിച്ച, ഞാൻ എൻ്റെ ബന്ധുക്കളോ എൻ്റെ സുഹൃത്തോ നിക്ഷേപിച്ചിട്ടുള്ള നിക്ഷേപത്തിന് വേണ്ടി മാത്രമായിരിക്കില്ല. ഇതിലുള്ള എത്ര ലക്ഷക്കണക്കിന് വരുന്ന നിക്ഷേപകർക്ക് വേണ്ടിയും അതുപോലെ തന്നെ അവരന്നത്തെ പഴയ കണക്കാണിത്, 35,000-ലധികം വരുന്ന ഏജൻറ്റുമാർക്കും വേണ്ടി എനിക്ക് നിയമപരമായിട്ട് യുദ്ധം നടത്തേണ്ടതായിട്ട് വരും. അല്ല, അത് ഉറപ്പാണ്, അങ്ങനെയൊന്നും വേണ്ടി വരില്ല. ശരി, ഇപ്പോൾ ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ അത് വേണ്ടി വരികയാണ്. ഇവിടെ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിനെ തകർക്കാനോ ഏതെങ്കിലും തരത്തിലെ വ്യക്തിവൈരാഗ്യങ്ങളോ ഏതെങ്കിലും പൊളിറ്റിക്കലായിട്ടുള്ള ആരുടെയെങ്കിലും സമ്മർദ്ദങ്ങളോ അവരുടെ ആവശ്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ടല്ല ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ നമ്മൾ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും.
പ്രധാനമായിട്ടും പറയുന്നത് ED അന്വേഷണമാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത്ര രീതിയിൽ വകമാറ്റി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ, അതായത് 3800 കോടി ഏകദേശം കളക്റ്റാക്കി എന്ന് പറയുന്നു 4-5 വർഷം കൊണ്ട്. അതായത് ഈ മൾട്ടി ലെവൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോലെ 12 ലെവലിൽ ആളെ നിർത്തിയിട്ടുള്ള ആ രീതിയിലുള്ള ഒരു 6-7 വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ആ 6-7 വർഷം മുതലാണ് ഇത്രയും 3800 കോടി റുപ്യോളം അവർ വാങ്ങിയിരിക്കുന്നത്. ആ 3800 കോടി റുപ്യ കളക്റ്റായി. ഇപ്പം സാറിപ്പോൾ എനിക്ക് ഒരു 3600 3800 രൂപ എന്നെ ഏൽപ്പിക്കുകയാണ്. ഞാനതിൽ നിങ്ങളെന്താ പറയുന്നത്, ഇതിൽ മറ്റുള്ളവർക്ക് കൊടുത്ത് ന്യായമായ പലിശ, സൊസൈറ്റി ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ സൊസൈറ്റി ആക്ടിനനുസരിച്ചുള്ള പലിശ നിങ്ങൾ പുറത്ത് കൊടുത്തിട്ട് അതിനെ വർദ്ധിപ്പിക്കുക, ആ തുകയ്ക്ക് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യാനാണ് നിക്ഷേപകരായിട്ടുള്ള സാറിപ്പോൾ എനിക്ക് തരുന്നത്. ഒരു 3800 രൂപ എനിക്ക് തന്നു. ഞാനത് എൻ്റെ സ്വന്തം ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു 1400 റുപ്യയിൽ വക മാറ്റി തന്നിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 2400 രൂപ ബാക്കിയുണ്ട്. ഇതിലൊരു 1000 കോടി റുപ്യോളം 120ഓളം സ്ഥാപനങ്ങൾ തുറക്കുന്ന, ഓപ്പൺ ചെയ്യുന്ന, ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്ന, മറ്റുള്ള ലീഡേഴ്സിനൊക്കെ നിലനിർത്തുന്നു. ഇങ്ങനെയുള്ള പല തരത്തിലും പല നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ മേഖലയിലൊക്കെ പരിചയസമ്പന്നരായിട്ടുള്ള കുറേ ആളുകളൊക്കെ നിർത്തുന്നു. അവർക്ക് ശമ്പളം കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ചിലവുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഈ ബ്രാഞ്ചസ് തുടങ്ങാനും ഒക്കെ ആയിട്ട് ഒരു 1000 കോടി അതിന് ചിലവാകുന്നു. ബാക്കി 1400 ഉറുപ്പ്യ ഉണ്ടാവും. ഞാനൊരു സുമാർ കണക്കാണ് പറയുന്നത്. ഈ 1400 ഉറുപ്പ്യയിൽ ഒരു 70-80% ലോണ് വ്യക്തികൾക്ക് കൊടുക്കുന്നത്, അതിലൂടെ ലഭിക്കുന്നത് 16%. പക്ഷേ 3800 കോടി അല്ലെങ്കിൽ 3800 രൂപ തന്ന എനിക്ക് 16% ലോണ് വാങ്ങിയെങ്കിൽ മാത്രമേ നിക്ഷേപകരായിട്ടുള്ള വ്യക്തികളോട് ലാഭം കൊടുക്കാൻ കഴിയുള്ളൂ, ഇരട്ടിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പം ഈ ഒരു വരവ് ചെലവ് കണക്ക് ഇതിലുള്ള വന്ന മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഇതിൽ മനഃപൂർവ്വമായിട്ടുള്ള ഇവരെ വക ഈ തിരിമറികൾ നടക്കുമ്പോൾ ഇവിടെ കാലാവധി എത്തിയ ആൾക്ക് പൈസ കൊടുക്കുന്നുണ്ടോ വെച്ചാൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പുതിയ അല്ലാത്ത പണ വൈറ്റ് മണിയായിട്ടും കള്ളപ്പണമായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് കാലാവധി എത്തുന്ന പൈസ കൊടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ നിലവിൽ വന്ന പൈസേൻ്റെ പകുതി മറ്റവരുടെ കയ്യിൽ, ഇവർക്ക് വേണ്ടപ്പെട്ട സൊസൈറ്റിക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ കയ്യിലുമാണ്. അപ്പോൾ ഇത് സൊസൈറ്റി ആക്ടിൽ പറഞ്ഞിട്ടുള്ളതാണോ? ഇത് ജനങ്ങളോട്, നിക്ഷേപകരോട്, അല്ല അവരെ വിശ്വസിച്ച് കഴിയുന്ന ജോലിക്കാരായിട്ടുള്ള ഏജൻറ്റുമാരോട് ചെയ്യുന്നൊരു വഞ്ചനയില്ലേ?
ഈ വഞ്ചനയിൽ നിന്ന് ഒരു സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഈ ബഹുമാനപ്പെട്ട ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിപ്പം നടത്തിയിട്ട് 1-1.5 മാസം, ഇനിയിപ്പോൾ 2-3 മാസമാവും അതിൻ്റെ കണക്കുകളൊക്കെ യഥാർത്ഥ കണക്കൊക്കെ വെളിപ്പെടാൻ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ വർക്കിലായിരിക്കും, അതിൻ്റെ തിരക്കിലായിരിക്കും അവരുണ്ടാവുക, അതൊക്കെ പുറത്ത് വരണമെങ്കിൽ. പക്ഷേ ഇവർക്ക് പ്രാഥമിക രീതിയിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ സെൻട്രൽ രജിസ്ട്രാർക്ക് റിപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പരാതി കൊടുക്കുക. സെൻട്രൽ രജിസ്ട്രാൾ എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട്, 6-7 വർഷമായിട്ട് ഇവരുടെ ഈ വരവ് ചെലവ് കണക്കുകൾ, ഈ ഒരു സിസ്റ്റം, ഒരു സൊസൈറ്റിക്ക് ഇത്ര ലക്ഷം വരെ ലോൺ കൊടുക്കാന്നുണ്ട് ഒരു വ്യക്തിക്ക്, അതിലേറെ കോടികൾ 20, 30, 40 കോടി കൊടുത്തതിൻ്റെ രേഖകൾ എന്തുകൊണ്ട് സെൻട്രൽ രജിസ്ട്രാൾ കാണാതെ പോയി? സെൻട്രൽ രജിസ്ട്രാൾ എന്തുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളിലേക്ക് കടക്കാത്തത്? അതായത് സെൻട്രൽ രജിസ്ട്രാൾ മാത്രമല്ല, ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട വിധം ഉണർന്ന് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ED അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു റിട്ട് ഫയൽ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ കക്ഷികളായിട്ടുള്ള ബഹുമാനപ്പെട്ട ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിനും അതുപോലെ തന്നെ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ചെയർമാനടക്കം മെയിലായിട്ടും നോട്ടീസായിട്ടൊക്കെ അയക്കാൻ കോടതി ഉത്തരവായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട പത്ര ദൃശ്യമാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത്. കാരണം ഇത് സമൂഹം അറിയണം. കാരണം ഇതിൻ്റെ വേറൊരു കാര്യം, വളരെ ദയനീയമായിട്ടുള്ള കാര്യം, ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻസ്പെക്ഷൻ നടന്നതിന് ശേഷം അത് പത്രദൃശ്യ മാധ്യമങ്ങളോട് അറിയുന്നു. എല്ലാ ബ്രാഞ്ചിലും നമ്മളെ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഓണച്ചന്തയിൽ പോയ പോലെയാണ്, അത്രയും തിരക്കുകളാണ് പൈസ വിൽഡ്രോ ചെയ്യാനുള്ളത്. ഈ പൈസ വിൽഡ്രോ ചെയ്യുന്നതിലും അവർ ഒരു കൃത്രിമം കാണിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം വിൽഡ്രോ ചെയ്യുന്ന ആൾക്ക് സാധാരണ ബാങ്കുകളും സൊസൈറ്റിക്ക് ചെയ്യുന്ന പോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ ചെയ്യുന്ന പോലെ ഇതിൻ്റെ ഒറിജിനൽ രേഖ ഡെപ്പോസിറ്റ്, അതായത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ബോണ്ടൊക്കെ തിരിച്ച് വാങ്ങി വെക്കല്ലോ, അതിനെ തിരിച്ച് വാങ്ങി റിസീവായിട്ട് അത് കൈപ്പറ്റിയതായിട്ടുള്ള റെസീപ്റ്റ് അവർ തിരികെ കൊടുക്കുന്നതിൽ എമൗണ്ടോ എത്ര ശതമാനം പലിശ ഇതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ചില നമ്പറുകളും ചില പേരുകളും മാത്രമേ ഉള്ളൂ, ഏജൻസി കോഡ് അങ്ങനെയുള്ള ചില സംഗതി ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടേ പൈസ വരുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് കാശ് കിട്ടാൻ എന്തെങ്കിലും തരത്തിൽ ഡിലേ വന്നാൽ ഇനി ഈ company Indian cooperative credit society company ഇല്ലാതെയായാൽ ഇവർക്ക് ഏത് കോടതിയിൽ പോയാലാണ് ഈ ബില്ലെടുത്ത് പോയാലാണ് അവർക്ക് കാശ് കിട്ടുക? അതൊരു നമ്മളെ ഈ ശാരദ ചിറ്റ് ഫണ്ട് പോലെയൊക്കെ 10-20,000 കോടിയായിട്ട് പല പല സൊസൈറ്റികളും പല ചിറ്റ് ഫണ്ടുകളും ഒക്കെ മുങ്ങിയിട്ടുണ്ട്. മുങ്ങുമ്പോൾ ഇപ്പോഴും 10, 12, 15 കൊല്ലമായിട്ടൊക്കെ സുപ്രീം കോടതിയിൽ പോലും കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിക്ഷേപകർ. അവർക്ക് അവരുടെ തുക തിരിച്ചു കിട്ടാൻ അവർ നിക്ഷേപിച്ച തുകയേക്കാൾ കൂടുതൽ സമയം നഷ്ടം, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും ദാരിദ്ര്യങ്ങളും ഒപ്പം തന്നെ അതിനേക്കാൾ ചെലവും ഈ കേസ് നടത്തിപ്പിലുണ്ട്. ഇത് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ ഇവിടെയുള്ള നിക്ഷേപകർക്കോ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ 35,000-ലധികം അല്ലെങ്കിൽ 50,000-ത്തിലധികം വരുന്ന ഏജൻറ്റുമാർക്കോ ഇത്തരം ഒരു ഗതികേട് വരാൻ പാടില്ല. അതിന് ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാരും അതുപോലെ സംസ്ഥാന സർക്കാരും ഇതിൽ ഇടപെടണം.